കൂലിക്കാർക്ക് വേതനം നൽകുവാൻ പിറ്റേന്ന് രാവിലെ വരെ കാത്തിരിക്കരുത്. ലേവ്യരുടെ പുസ്തകം 19-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. 5 കണ്ണീരിനെക്കുറിച്ച് ലേവ്യരുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ണീര് കൂലിക്കാർക്ക് വേതനം നൽകുവാൻ മടി കാണിക്കുന്നതാണ്, കൊടുക്കാതിരിക്കുന്നതാണ്, അവന് ന്യായമായ കൂലി നൽകാതിരിക്കുന്നതാണ്. യാക്കോബിൻ്റെ ലേഖനത്തിലും ഇത് തന്നെ ആവർത്തിക്കപ്പെടുന്നുണ്ട്. പലപ്പോഴും ഇവൻ്റെ നിലവിളി ദൈവസന്നിധിയിലെത്തുമെന്നാണ് പറയുക. അവനധ്വാനിച്ചിട്ടും അവനെ കരയിച്ചു വിടുക, അവൻ അർഹതപ്പെട്ടത് കൊടുക്കാതിരിക്കുന്നത് മൂലം നമ്മുടെ കുടുംബത്തിലേക്ക് ആ കണ്ണീര് വീഴുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു.